ഇങ്ങനെ റീൽസ് താരം Junaid മരണപ്പെട്ടിരിക്കുകയാണ്. ഓൾറെഡി എല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടു കാണും. ഇപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഞ്ചേരിയിൽ കാരക്കുന്ന് മരത്താണി വളവിൽ വെച്ചാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അവിടെ അടുത്തുള്ളൊരു മൺകൂനയിൽ തട്ടിയിട്ട് ആക്സിഡൻറ്റ് നടന്നു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ചോരയിൽ കുളിച്ച് കിടക്കായിരുന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് കണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ രക്ഷിക്കാനായിട്ടായില്ല. ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിന് വേണ്ടിയിട്ട് മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം ഓൾറെഡി ജുനൈദിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, ഒരു വിവാദത്തിൽപ്പെട്ടിരുന്ന ഒരാളാണ്. ചെറിയൊരു പീഡനക്കേസിലൊക്കെ പെട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ജാമ്യവും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉള്ളത് കൊണ്ടും ഇതൊരു അപകട മരണമാണോ അതോ പുള്ളിയായിട്ട് ആത്മഹത്യ ചെയ്തതാണോ അതോ ആരെങ്കിലും പുള്ളി അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പം മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സംഭവത്തെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കണ്ടന്റിലേക്ക് കടക്കാം. Junaid എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ പെട്ടെന്ന് ഫേമസ് ആയ ഒരാളാണ്. ജോസഫ് എന്ന് പറഞ്ഞ ജോജു ജോർജിൻ്റെ മൂവിയിലെ വരാം ഞാൻ നിനക്കായി ഒരിക്കൽ എന്ന് പറയുന്നൊരു സോങ്ങില്ലേ, ആ ഒരു സോങ് കുറച്ച് ഫണ്ണായിട്ട് ചെയ്തിട്ട് കുറേ ആക്ഷനും കാര്യങ്ങളൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് വൈറലായ ഒരു വ്യക്തിയാണ് ഈ ഒരു Junaid എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അവർ ആക്റ്റീവ് ആകും. അപ്പം കുറേ വീഡിയോസ് അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി ഇട്ടായിരുന്നു. ആ ഒരു വീഡിയോസിനൊക്കെ റീച്ച് കിട്ടി. പക്ഷേ കുറേ ആൾക്കാർ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി ചെയ്യുന്ന എല്ലാ വീഡിയോസും കണ്ടിട്ട് ബാഡായിട്ടുള്ള കമൻറ്റ്സ് വരുന്നുണ്ട്, നല്ല കമൻറ്റ്സും വരുന്നുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം നടന്ന കാര്യങ്ങളാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. എന്തായാലും പുള്ളി അറിയാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഞാൻ ആളുടെ വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം, അത് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം പറയാം.
കാലം ചെറുപ്പം തോട്ടേറെ പിരിശത്താൽ ചെക്കനും പെണ്ണായി കളിച്ചില്ലേ നമ്മൾ മഞ്ചാടിക്കാട്ടിലും മൈ.
ഇവളാണെൻ റൂഹ് ദുനിയാവിൽ നൂറ്, ഇവളെന്നിൽ നൂറായി വിട.
നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ട പോലെ Junaid നല്ല ആക്റ്റീവായിരുന്നു. അപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വരും. നമുക്കതിൻ്റെ ബാക്ക് സൈഡൊന്നും അറിയത്തില്ല, നമുക്ക് കാണുമ്പോൾ ഉള്ള കാര്യങ്ങൾ മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി നല്ല ആക്റ്റീവായിരുന്നു. ഈ ഒരു സംഭവങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴും ഒരാൾക്കാർ കളിയാക്കാറുണ്ട്. കാരണം ഇത് കണ്ടാൽ ലൈറ്റായിട്ട് ചിരിയൊക്കെ വരും, ഇല്ലെന്നല്ല, എനിക്കും ചില സമയത്ത് പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട് ചിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് പുള്ളി പെർഫോം ചെയ്യുന്നത് എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന Junaid പെട്ടെന്ന് മരണപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു ഷോക്കായി പോയി സത്യം പറഞ്ഞാൽ ഈ രാവിലെ ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്കും. സോ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം ജുനൈദിനെതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒരു പീഡന കേസാണ്. അപ്പോൾ ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കണ്ടു നോക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി ചൊയ്ത്തല വീട്ടിൽ ജുനൈദിനെയാണ് മലപ്പുറം പോലീസ് ബംഗളൂരുവിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. വിപിൻ സി വിജയൻ ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. വിപിൻ, പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. എങ്ങനെയാണ് ഇതിന്റെ മറ്റു വിവരങ്ങൾ?
ജുനൈദാണ്, ബ്ലോഗർ ജുനൈദാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. രണ്ടു വർഷത്തോളം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ച വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറത്തെ ലോഡ്ജിലും മറ്റ് പല ഭാഗങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ശേഷം നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് മലപ്പുറം പോലീസിന്റെ അടുക്കൽ പെൺകുട്ടി പരാതിയുമായി എത്തുന്നത്. പോലീസിന്റെ അന്വേഷണ സമയത്ത് ഇവിടെ നിന്നും കടന്നു കളയാൻ, നാട്ടിൽ നിന്ന് കടന്നു കളയാനുള്ള ശ്രമം നടത്തി, വിദേശത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തി. അങ്ങനെയാണ് മലപ്പുറം ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിലെ എയർപോർട്ടിന് പരിസരത്ത് വെച്ച ബ്ലോഗർ ജുനൈദിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി മലപ്പുറത്തെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ബ്ലോഗ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. അപ്പോൾ മറ്റ് കാര്യങ്ങൾ കൂടി പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്.
ഈ ഒരു ന്യൂസിൽ പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, പല ലോഡ്ജുകളായിട്ട് കൊണ്ട് പീഡിപ്പിച്ചു, രണ്ട് വർഷമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്, രണ്ട് വർഷമായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇതിൽ റിപ്പോർട്ട് ചോദിക്കാനുള്ളത്. ഈ പെൺകുട്ടി ഉറങ്ങുമായിരുന്നു ഈ രണ്ട് വർഷം. കാരണം ഈ രണ്ട് വർഷമായിട്ട് കൊണ്ട് പല സ്ഥലങ്ങളിൽ പീഡിപ്പിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ ഒരു സമയത്താണോ പുള്ളിക്ക് പെട്ടെന്ന് ഈ ഒരു സമയത്താണോ ഈ ഒരു കുട്ടിക്ക് ബോധോദയം ഉണ്ടായത്? കേസ് കൊടുക്കുക അല്ലെങ്കിൽ എന്നെ ഇത്ര നാൾ പീഡിപ്പിക്കുകയാണ് എന്ന് ചിന്തിക്കാനുള്ള ബോധം ഇപ്പോഴാണോ വന്നത്? അപ്പോൾ അത്ര ഏജുള്ള ഒരു കുട്ടിക്ക്, അത്ര മെച്യൂരിറ്റി ഉള്ള ആൾക്ക് ഇങ്ങനെ കുറേ ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, വർഷങ്ങളായിട്ട് പീഡിപ്പിക്കുകയാണ്, പക്ഷേ ഇപ്പോഴാണ് വന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇവരെല്ലാം മന്ദബുദ്ധികളാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ എനിക്കറിയില്ല, അതോ ന്യൂസുകാർ അങ്ങനെ പറഞ്ഞു വിടുന്നതാണോ എന്ന് നമുക്കറിയത്തില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് Junaid ബാംഗ്ലൂരോട്ട് പോകുന്ന ടൈമിലാണ് കേരള പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അവിടുന്ന് മുങ്ങിപ്പോകുമ്പോഴാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാതെ ജാമ്യം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാമ്യം കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വെറുതെ ജാമ്യം കൊടുക്കത്തില്ലല്ലോ. ഇപ്പം ഇത്രയും വർഷമായിട്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ആ പെൺകുട്ടി ഇപ്പം കൊണ്ടുപോയി കംപ്ലയിൻറ്റ് കൊടുത്തപ്പോഴത്തേക്കും മേ ബി പോലീസ് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ചിലപ്പം ഉഭയകക്ഷി സമ്മതപ്രകാരമായിരിക്കാം, അത് രണ്ടുപേരും തമ്മിൽ സമ്മതപ്രകാരമായിരിക്കാം ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം നിലവിലെ ഇന്ത്യയിലെ റൂൾ പ്രകാരം പരസ്പര സമ്മതത്തോടുള്ള ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ റൂൾ പ്രകാരം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് നടന്നിട്ട് പിന്നീട് ആ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ആ ഒരു പയ്യനോ ആളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നിയമത്തിൽ നിലനിൽക്കില്ല. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ജുനൈദിന് ഈ ഒരു കേസിൽ ജാമ്യം കിട്ടിയിരുന്നത്. ന്യൂസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം ഇന്ന് പറയുന്ന കാര്യമല്ല നാളെ പറയുന്നത്, ഇപ്പം നാളെ പറയുന്ന കാര്യമല്ല രണ്ട് ദിവസം കഴിഞ്ഞ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏതാണ് ശരിക്കുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാനായിട്ടും പറ്റത്തില്ല.
മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് അവരുടെ കടിയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിലും. കാരണം.
ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ വിവാഹത്തിൽ നമ്മളാണല്ലോ ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ അതിന്റെ സത്യാവസ്ഥ നമുക്ക് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേൾക്കി. ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ഇതിൽ അതിൽ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ പോയി പരിചയപ്പെട്ടു നിൽക്കണ രീതിയിൽ, അതായത് എന്താ വെച്ചാൽ ഞാൻ മാട്രിമോണി കൊടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്.
ഇത്രയും ഫാമിലി റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു പുള്ളി ഈ രണ്ട് വർഷം ഇപ്പം മാട്രിമോണി വരെ പരിചയപ്പെട്ടാണെങ്കിൽ പോലും അത്രയും നാൾ കറങ്ങി നടന്ന് ആ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് മേ ബി അവർ പരിചയപ്പെടാൻ വേണ്ടിയായിരിക്കാം. ഇപ്പോൾ ഒരു ലിവിങ് റിലേഷൻഷിപ്പ് പോലെ തന്നെ മാട്രിമോണി വഴി കണ്ടതാണെങ്കിലും കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് എല്ലാ രീതിയിലും മനസ്സിലാക്കാമെന്ന് വിചാരിച്ചായിരിക്കും അവർ ചെയ്യുന്നത്. നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവസാനം അത് പാരയായിട്ട് വന്നത് ജുനൈദിനാണ്.
ഞങ്ങൾ തമ്മിൽ ബിസിനസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, പൈസ പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനത്തെ ഒരു വിഷയത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ചെറുതായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഗൾഫിൽ പോകാൻ നേരത്ത് ഇത് അവളോട് പറയാത്ത ലെവലിൽ ഞാൻ പോയി. അപ്പൊ അവൾ ആ തെറ്റിദ്ധാരണ പേരിൽ അവള് കേസ് ഫയൽ ചെയ്തതാണ്. പിന്നെ അതിന്റെ ശേഷം പിന്നെ അവിടെ ഗൾഫിൽ എത്തിയതിന് ശേഷം വിളിച്ച് സംസാരിച്ച് അവൾക്ക് തെറ്റിദ്ധാരണ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ ഇറങ്ങാൻ നിൽക്കെ പിന്നെ എങ്ങനെ ഒരു കേസ് നിലവിലുണ്ടെന്ന് ഓൾറെഡി അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഈ വന്നതിന്റെ ശേഷം എന്നെ അവിടുന്ന് പിടി എന്നെ ഈ തിരിച്ചു വന്നപ്പോഴാണ് എന്നെ
Junaid ഇതിൽ പറയുന്നത് ആ ഒരു പെൺകുട്ടിയായിട്ട് എനിക്ക് ഓൾറെഡി ബിസിനസ് പരമായിട്ടുള്ള പല കാര്യങ്ങളിലും ടൈപ്പ് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം ആ ഒരു ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ടൈപ്പ് ഉണ്ടായിട്ട് Junaid തിരിച്ച് പോയപ്പോഴത്തേക്കും ഈ പെൺകുട്ടിക്ക് ഡൗട്ട് അടിച്ചിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്തത്, അല്ലെങ്കിൽ മേ ബി ചീറ്റ് ചെയ്യുമെന്നുള്ള ചിന്തകളൊക്കെ വന്നിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത് എന്നുള്ള രീതിയിലാണ് Junaid പറയുന്നത്. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ജുനൈദിനെ പോലീസ് പിടിച്ചത് എന്നുള്ള രീതിയിലാണ് Junaid പറയുന്നത്. ന്യൂസിൽ വന്നിരിക്കുന്നത് ജുനൈദിനെ ബാംഗ്ലൂർ വെച്ചാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. അപ്പോൾ ഇതിലേതാണ് സത്യത്തിൽ സത്യമൊന്നും മനസ്സിലാകുന്നില്ല. കാരണം പല രീതിയിലാണ് ന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരിങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ചിട്ടാണ് ഈ ഒരു ന്യൂസ് പോകുന്നത്. ഓൾറെഡി ന്യൂസുകാരുടെ ഒരു പരിപാടി തന്നെ അതാണ്. മാധ്യമധർമ്മം എന്ന് പറയുന്നതിന് സത്യം നേരായിട്ടുള്ളൊരു വഴിയൊന്നുമല്ല. ഓരോ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ളൊരു ഒരു സംഭവം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലായിരിക്കും കൂടുതൽ ന്യൂസുകൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് Junaid വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ അവള് ഇവിടെ വന്നതിന് ശേഷം അവൾ കേസ് പിൻവലിച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങനത്തെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ ഇതിൽ പലതും പല ന്യൂസ് വ്യാജമായിട്ടുണ്ട്. അല്ലാതെ ഇതിലെല്ലാം അവിടുന്ന് ഇപ്പൊ ഞാൻ കയറാൻ നേരത്ത് സാഹസികമായിട്ട് പിടിച്ചു ആണെന്നല്ല പറഞ്ഞ് സാഹസികമായിട്ട് എന്ത് പിടിച്ചാണെന്നല്ലേ പറഞ്ഞ് ആ ബാംഗ്ലൂർ എയർപോർട്ട് പോയി പോകാൻ നിൽക്കവേ.
സാഹസികമായിട്ട് പിടിച്ചു ബാംഗ്ലൂർ എയർപോർട്ട് വെച്ച്.
അപ്പൊ അങ്ങനെ കൊടുത്തില്ലേ. അപ്പൊ അങ്ങനെ അല്ല, അതിന്റെ സത്യാവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പൊ വെച്ചാൽ ആ ഒരു ഇതെന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നത്. കേസും കാര്യങ്ങളും എല്ലാം പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അത് കുത്തിപ്പൊക്കിക്കാണ്ട് പിന്നെ നിങ്ങൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ഇടാം, നിങ്ങൾക്ക് കുത്തിപ്പൊക്കാന്നും കുഴപ്പമില്ല. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ മകൻ വന്നുകൊണ്ട് ഇപ്പൊ ഞാനിത് പറയുന്നത് എന്റെ കടമയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ ആണ് ലാസ്റ്റായിട്ട് Junaid ചെയ്ത ലൈവ് വീഡിയോ. ഇതിൽ Junaid പറയുന്നത് ജാമ്യം തന്നെയൊന്നുമല്ല, കേസ് ആ ഒരു കുട്ടിയായിട്ട് തന്നെ പിൻവലിച്ചതാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സംസാരിച്ച് തീർത്തിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് Junaid ആക്സിഡൻറ്റിൽ പെട്ടിട്ട് മരണപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഡൗട്ട് വരും. നോർമലായിട്ട് ആൾക്കാർ തിങ്ക് ചെയ്യുമ്പോഴത്തേക്കും ഡൗട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഇത്രയും പ്രശ്നങ്ങളുള്ളൊരു വ്യക്തി Junaid ഓൾറെഡി ഈ ഒരു കേസിലൊക്കെ പെട്ട് കിടക്കുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണോ ഈ ഒരു അപകടം ഉണ്ടായത്? അതായത് ആരെങ്കിലും അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണോ? നമ്മൾ ഈ കേൾക്കുന്നതും കാണുന്നതും കാര്യങ്ങൾ മാത്രമല്ലല്ലോ ഇതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ പുള്ളി സ്വയമായിട്ട് ആത്മഹത്യ ചെയ്തതാണോ? അതോ അപകട മരണമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതലും ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും കേസ് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ പോലീസ് കണ്ടെത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. സോ ഈ ഒരു മരണത്തിൽ ഇപ്പം ആൾ ആത്മഹത്യ ചെയ്തതാണെങ്കിലും ചിലപ്പോൾ അത് അപകട മരണമായിട്ട് വരാനേ സാധ്യതയുള്ളൂ. കാരണം അങ്ങനെയാണ് മോസ്റ്റ്ലി ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. സോ എന്തായാലും വെയിറ്റ് ചെയ്യാം എന്തൊക്കെയാണ് ഈ ഒരു കേസിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. എനിക്കൊരു വീഡിയോയിൽ പേഴ്സണലായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എന്തായാലും ഇതിലേക്ക് വരുന്ന ആൾക്കാർ ഏണിങ്സ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഒരു കോൺസിക്വൻസ് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാനായിട്ട്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. ഇപ്പോൾ ഞാനാണെങ്കിലും നാളെ എനിക്കെതിരെ മേ ബി ട്രോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്നെ കുറ്റം പറയാം. അപ്പോൾ അതൊക്കെ ഒരു നോർമലൈസ് ആയിട്ട് എടുക്കണം. അതുമാത്രമല്ല നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഒരു പരിധി വിട്ടിട്ട് അതിന് മുകളിലോട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാതിരിക്കുക. കാരണം നാളെ ഈ കാണുന്ന ഓഡിയൻസ് പല ടൈപ്പ് ആളുകളാണ്. അപ്പോൾ അവർ ഏത് രീതിയിൽ വന്ന് റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു പെൺകുട്ടി മരിച്ചു പോയായിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ലവറുമായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായിട്ട് വീട്ടിൽ പ്രോബ്ലം ഉണ്ടായിട്ട്, നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ പേരറിയെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യണം, ഞാൻ മറന്നുപോയി. ഞാൻ ആ ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകളുടെ മോശപ്പെട്ട രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മനസ്സ് മടുത്തിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. കാരണം ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നുണ്ടായിരുന്നു ആ പെൺകുട്ടിയുടെ റിലേഷൻ പൊട്ടിപ്പോയി അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു പ്രശ്നം താങ്ങാൻ പറ്റാതാണ് പെൺകുട്ടി മരണപ്പെട്ടത്. പിന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും മനസ്സിലാക്കിയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങുക. സോ എന്തായാലും അങ്ങനെ ഒരു ഇഷ്യൂ, സോ എന്തായാലും ഇനി ആർക്കും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പോൾ ഈ ഒരു Junaid ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് വല്ലതും ആണെങ്കിൽ, അതായത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആളുകൾ കുറ്റം പറയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളുകൊണ്ട് മാനസികമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ട് ചെയ്തതാണെങ്കിൽ ഇനി അങ്ങനെ ഒരാൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന ആൾക്കാരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. സോ എന്തായാലും നെക്സ്റ്റ് ഒരു കണ്ടന്റായിട്ട് നമുക്ക് കാണാം. ബൈ.